അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുർആൻ പഠനം ഏറെ മഹത്വമുള്ളതും പ്രതിഫലാർഹവുമായ ഒരു ദൗത്യമാണ്. അത് ജീവിതത്തിൻ്റെ മാർഗദർശിയും അറിവിൻ്റെയും ചിന്തയുടെയും പാതയുമാണ്. ജീവിത വിജയം കൈവരിക്കാൻ നമ്മെ നയിക്കുന്ന ദൈവിക ഗ്രന്ഥമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. ഒരു വ്യക്തി ഖുർആൻ പാരായണം ചെയ്യുകയോ പഠിക്കുകയോ ചെയ്യുമ്പോൾ ഓരോ അക്ഷരത്തിനും പ്രതിഫലമുണ്ടാകുന്നു. കൂടാതെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്താൽ അവർ പാരായണം ചെയ്യുന്നതിൻ്റെ പ്രതിഫലം കൂടി പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾക്ക് ലഭിക്കുന്നു. ഖുർആൻ മനുഷ്യരെ ചിന്തയിലേക്കും ആത്മ പരിശീലനത്തിലേക്കും നയിക്കുന്നു. അതിലെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് കഴിയുന്നത്ര ചിന്തിച്ചു മനസ്സിലാക്കി ജീവിക്കുക. ഖുർആൻ പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും നാം ഓരോരുത്തരും തയ്യാറാകുക. വആഖിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.